കൊല്ലം കുന്നിക്കോടിൽ പൊരിവെയിലത്ത് യാത്രക്കാർക്ക് ആശ്രയം കുട തന്നെ. പുനലൂർ, പത്തനാപുരം ഭാഗങ്ങളിലേക്ക് ബസ് കാത്തുനിൽക്കുന്നവരാണ് ദുരിതത്തിലായത്. ടൗൺ നവീകരണത്തിന്റെ ഭാഗമായി കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. ഇന്റർലോക്ക് സ്ഥാപിക്കുന്നതിനു വേണ്ടിയാണ് പഴയ കാത്തിരിപ്പ് കേന്ദ്രം പൊളിച്ചത്.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നിത്യേന നൂറുകണക്കിന് ആളുകൾ ഈ പ്രദേശത്ത് വണ്ടി കയറുന്നതിന് വേണ്ടി വരാറുണ്ട്. ഇവിടെ മുമ്പൊരു വെയിറ്റ് ഷെഡ് ഉണ്ടായിരുന്നു. ആ വെയിറ്റ് ഷെഡ് ഇവിടെ റോഡിന്റെ സൈഡിൽ ഈ ഇന്റർലോക്ക് പാകുന്നതുമായി ബന്ധപ്പെട്ട് പൊളിച്ചതാണ്. അന്ന് പൊളിക്കുമ്പോൾ പറഞ്ഞിരുന്നത് ഇത് ഇന്റർലോക്ക് പാകി കഴിഞ്ഞതിന് ശേഷം പുതിയ വെയിറ്റ് ഷെഡ് പണിയുമെന്ന് പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വിളക്കുടി പഞ്ചായത്തിലെ ഞാൻ കൂടി പഞ്ചായത്ത് മെമ്പറായിരുന്ന കമ്മിറ്റി 10 ലക്ഷം രൂപ അനുവദിച്ച് ഇവിടെ വെയിറ്റ് ഷെഡ് പണിയാൻ ടെൻഡർ ചെയ്തതാണ്. നാട്ടുകാരനായ ഒരാൾ ആ ടെൻഡർ ഏറ്റെടുക്കുകയും എന്നാൽ ആ പണി നടത്താതിരിക്കുവാൻ ചില തൽപര കക്ഷികൾ പ്രവർത്തിക്കുകയും അങ്ങനെ ആ കരാർ എടുത്ത കോൺട്രാക്ടർ ആ പണി ഉപേക്ഷിക്കുകയും ചെയ്തതാണ്. ഇപ്പോ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെ അല്പം ഇപ്പൊ ചൂട് കുറവുണ്ട്. ഉച്ച കഴിയുമ്പോൾ കുറച്ച് തണലുകൾ വരുമ്പോൾ കുറച്ച് ആളുകൾ കയറി നിൽക്കാൻ പറ്റും. പക്ഷെ രാവിലെ 6 മണി മുതൽ ഇവിടെ നൂറുകണക്കിന് വിദ്യാർത്ഥികളും നാട്ടുകാരും ഉദ്യോഗാർത്ഥികളും അതുപോലെ സർക്കാർ ജീവനക്കാരും ഒക്കെ വിവിധ ജോലികൾക്ക് പോകുന്നതിന് വേണ്ടി ബസ് കാത്തു വരുന്ന സ്ഥലമാണ് ഇവിടെ. വെയില്, രൂക്ഷമായ വെയിലത്തും ചൂടിലുമാണ് ഇവർ രാവിലെ പോലും ഇവിടെ വാഹനം കാത്തു നിൽക്കുന്നത്. ഈ കടത്തിണ്ണകൾ മാത്രമാണ് ഇവിടെ വരുന്ന യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും അഭയം. പക്ഷെ രാവിലെ സമയങ്ങളിൽ ഇവിടെ നിന്ന് യാത്ര ചെയ്യാൻ കഴിയില്ല. കാരണം അത്രത്തോളം കഠിനമായ ചൂടാണ്. തണല് അല്പം പോലുമില്ല. കടത്തിണ്ണകളിൽ പോലും രാവിലെ അല്പം പോലും തണല് ലഭിക്കാത്ത അവസ്ഥയാണ്. ഒരു 2 മണി കഴിയുമ്പോഴാണ് അല്പമെങ്കിലും ഇവിടെ ഒരു തണൽ ഈ കടത്തിണ്ണയിൽ കിട്ടുന്നത്. റോഡിലോട്ട് മാറിയാൽ അതുമില്ല. അടിയന്തരമായി ഇവിടെ വെയിറ്റ് ഷെഡ് നിർമ്മിച്ച് ഇവിടുത്തെ യാത്രക്കാർക്കും ഇവിടെയുള്ള വിദ്യാർത്ഥികൾക്കും അതിന് പരിഹാരം ഉണ്ടാക്കണം. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വെയിറ്റ് ഷെഡ് പൊളിക്കുവാൻ ആരാണോ അന്ന് താല്പര്യം കാണിച്ചവര് അവര് തന്നെ ഇവിടെ പുതുതായിട്ട് വെയിറ്റ് ഷെഡ് നിർമ്മിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണം. ഇവിടെ വാഹനം കാത്തു നിൽക്കുന്ന ആളുകളെ സഹായിക്കുവാനുള്ള സംവിധാനം ബന്ധപ്പെട്ട ഭാഗത്തു നിന്ന് പഞ്ചായത്തിന്റെയോ ഗവൺമെന്റിന്റെയോ ഭാഗത്തു നിന്നുണ്ടാകണം. ഇവിടെ തീർച്ചയായും ഇല്ലെങ്കിൽ ഇത് വളരെ രൂക്ഷമായ ജനങ്ങളുടെ ഇടയിൽ രൂക്ഷമായ അഭിപ്രായ വ്യത്യാസമാണ് ഇതിന്റെ പേരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വളരെ അടിയന്തരമായി ഈ കുന്നിക്കോട് പ്രദേശത്ത് നേരത്തെ നിന്നിരുന്ന വെയിറ്റ് ഷെഡ് പൊളിച്ചു മാറ്റിയവർ, അതിന് നേതൃത്വം നൽകിയവർ അടിയന്തരമായി ഇവിടെ വെയിറ്റ് ഷെഡ് പണിയുവാനുള്ള താല്പര്യം കാണിക്കണം. അത് ഈ നാട്ടിലെ ജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഗുണകരമായ ഒരു തീരുമാനമായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പകരം ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമായതോടെ പഞ്ചായത്ത് 10 ലക്ഷം രൂപ വകയിരുത്തി. എന്നാൽ രാഷ്ട്രീയ മത്സരം കടുത്തതോടെ പദ്ധതി ഉപേക്ഷിച്ച മട്ടിലാണ്. 7 വർഷം മുൻപാണ് കാത്തിരിപ്പ് കേന്ദ്രത്തിനായി പഞ്ചായത്ത് പണം വകകൊള്ളിച്ചത്. ബസ് ബേ നിർമ്മിക്കുമ്പോൾ ഇതോടൊപ്പം കാത്തിരിപ്പ് കേന്ദ്രവും നിർമ്മിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. 10 മിനിറ്റ് ഇടവേളകളിൽ ബസ് വരുന്ന ഇവിടെ വിദ്യാർത്ഥികളടക്കം 100-ലധികം ആളുകളാണ് യാത്രക്കാരായി എത്തുന്നത്. അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് കുന്നിക്കോടിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കണമെന്ന ജനങ്ങളുടെ ആവശ്യം ശക്തമാകുന്നു. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.